നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുമ്പോൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കുക.
എല്ലാവിധത്തിലുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുക. നമ്മുടെ മറ്റ് മേഖലാ സമ്മേളനങ്ങൾ നടന്നതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു മാതൃഭാവത്തിലുള്ള സംഘടനയാണ് നമ്മുടെ സംഘടന. നമ്മൾ ഏതൊരു പ്രോഗ്രാം തുടങ്ങുമ്പോഴും ആ മാതൃഭാവത്തെ ഉയർത്തി കാണിക്കുന്ന പ്രവർത്തനങ്ങളുമായാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കാറ്. മറ്റ് രണ്ട് മേഖലകളിലും നടന്ന പോലെ മനോഹരമായ എടത്തറ കരയോഗത്തിലെ സഹോദരിമാരുടെ മനോഹരമായ ഒരു തിരുവാതിരകളിയോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ സദ്ഗമയ മേഖലാ സമ്മേളനങ്ങൾ ആരംഭം കുറിക്കുകയാണ്. വളരെ കൃത്യമായ സമയത്ത് തന്നെ 2:30-ക്ക് നമ്മൾ തുടങ്ങുമെന്ന് പറഞ്ഞാൽ 2:30-ക്ക് തന്നെ നമ്മൾ സമ്മേളനം മുൻ സമ്മേളനങ്ങളെ പോലെ തന്നെ കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്. വളരെ ഗംഭീരമായ രീതിയിൽ തയ്യാർ ചെയ്ത പന്തലിൽ ഇനിയും ഇരിപ്പിടങ്ങളുണ്ട്. നിൽക്കുന്നവരെല്ലാവരും ആ ഇരിപ്പിടങ്ങളിൽ ഉപവിഷ്ടരാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എടത്തറ വനിതാ സമാജത്തിന്റെ അംഗങ്ങളെ തിരുവാതിര കളിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എൻഎസ്എസിന്റെ ശക്തി തെളിയിച്ചുകൊണ്ട് പാലക്കാട് താലൂക്ക് യൂണിയന്റെ 70-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന സദ്ഗമയ മേഖലാ സമ്മേളനങ്ങൾക്ക് സമാപനമായി. തേനൂർ മേഖലാ സമ്മേളനത്തിലായിരുന്നു സമാപന വേദി. പ്രൗഢഗംഭീരമായ സദസ്സായിരുന്നു സമ്മേളനത്തിൽ പങ്കെടുത്തത്. വിശിഷ്ടാതിഥികളെ വാദ്യമേളഘോഷങ്ങളോടെയാണ് സ്വീകരിച്ചത്. പുരുഷന്മാരടക്കം യൂണിഫോമിൽ വന്നത് ഏറെ ശ്രദ്ധേയമായി. സംഭാരം നൽകിയാണ് എല്ലാവരെയും സ്വീകരിച്ചത്. തിരുവാതിരക്കളിയോടെ ആരംഭിച്ച സമ്മേളനം ഏറെ ഹൃദ്യമായിരുന്നു. പ്രഭാഷണങ്ങൾ എല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെ അച്ചടക്കത്തോടെ എല്ലാ അംഗങ്ങളും കേട്ടിരുന്നു എന്നുള്ളത് ഈ സംഘടനയുടെ അച്ചടക്കത്തിന്റെ ഒരു നാന്ദിയായി നമുക്ക് കണക്കാക്കാം. യൂണിഫോമിൽ വന്നിട്ടുള്ള വനിതകളും പുരുഷന്മാരും സമ്മേളന നഗരിയെ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു.
അവർക്ക് ആദ്യമായി താലൂക്ക് യൂണിയൻ നായർ സർവീസ് സൊസൈറ്റിയുടെയും സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ പാലക്കാട് താലൂക്ക് യൂണിയന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങളോട് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല എനിക്കറിയാം. കാരണം താലൂക്ക് യൂണിയന്റെ പ്രവർത്തനങ്ങൾ നന്നായി അറിയുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഈ താലൂക്കിലെ ഒരു ശക്തമായ സംഘടനയായി നായർ സർവീസ് സൊസൈറ്റിയും താലൂക്ക് യൂണിയനും കരയോഗവും എടുക്കുന്ന, ആലോചിച്ച് നിലപാടെടുക്കുന്ന, പിന്നീട് മാറ്റേണ്ടാത്ത നിലപാടെടുക്കുന്ന, മറ്റ് ചില സംഘടനകളുടെ നേതാവിനെ പോലെ രാവിലെയും വൈകിട്ടും തീരുമാനങ്ങൾ മാറ്റുന്ന പ്രവണതയല്ല നായർ സർവീസ് സൊസൈറ്റിക്ക്. ആലോചിച്ചുറപ്പിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമായി എടുക്കുന്ന ഒരു സംഘടനയാണ്. ആ തീരുമാനങ്ങൾ പിന്നീട് ശരിയാണെന്ന് കാലം തെളിയിച്ചിട്ടുള്ളത്. തീർച്ചയായും അത്രയും മഹനീയമായ ദൈവികമായ പരിവേഷമുള്ള സംഘടനയുടെ ഭാഗങ്ങളാണ് നമ്മളെന്ന ചിന്തയോടുകൂടി നിങ്ങൾ ഓരോരുത്തരും നായർ സർവീസ് സൊസൈറ്റിയുടെയും താലൂക്ക് യൂണിയനോടൊപ്പം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
വാർത്തകളിലേക്ക്. സദ്ഗമയ മേഖലാ സമ്മേളനങ്ങൾ സമാപിച്ചു. പാലക്കാട് എൻഎസ്എസ് കരയോഗത്തിന്റെ കമ്മിറ്റി അംഗമായി ഇരിക്കാൻ പോലും യോഗ്യതയില്ല. എന്നാൽ എന്തൊക്കെയോ ഭാഗ്യങ്ങൾ കൊണ്ട് എൻഎസ്എസിന്റെ നേതൃസ്ഥാനത്തെത്തി തന്റേതായ പ്രവർത്തികൾ മൂലം കരയോഗത്തിൽ നിന്ന് പോലും പുറത്തേക്ക് പോകേണ്ടി വന്ന വ്യക്തികളാണ് ഇന്ന് എൻഎസ്എസിനെതിരെ ശബ്ദമുയർത്തുന്നതെന്ന് പാലക്കാട് താലൂക്ക് യൂണിയൻ തേനൂർ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ണാർക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റ് ശശികുമാർ കല്ലടിക്കോട് പറഞ്ഞു. പാലക്കാട് താലൂക്ക് യൂണിയന്റെ 70-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിവരുന്ന സദ്ഗമയ മേഖലാ സമ്മേളനങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് നടത്തിയ തേനൂർ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K. Menon അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ നായർ സർവീസ് സൊസൈറ്റി സംഘടനാ ശാഖ ഓഫീസ് മാനേജർ ബി ഗോപാലകൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. Union secretary N Krishnakumar, union vice president K Sivanandan, union panchayat committee president P Natarajan, വനിതാ യൂണിയൻ പ്രസിഡന്റ് ജെ ബേബി ശ്രീകല, യൂണിയൻ ഭാരവാഹികളായ K P Rajagopal, R Sreekumar, P Santhosh Kumar, advocate Mohandas Palat, R Babu Suresh, C Karunakaran Unni, M Unnikrishnan, T Manikandan, V Rajamohanan, A Aji, Balakrishnan Koottala, Ramesh Allath, K S Ashok Kumar, A M Suresh Kumar, Rajeshwari teacher, M Suresh Kumar, Anitha Shankar, Vatsala Sreekumar, Vijayakumari Vasudevan, Sindhu Ramesh, Thenur കരയോഗം secretary P ജ്യോതി പ്രകാശ്, ഖജാൻജി പി ശശികുമാർ എന്നിവർ പ്രസംഗിച്ചു. സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ജന്മദിനം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ട് പ്രകാരം അവധി ലഭിക്കുന്നതിനായി പ്രയത്നിച്ച എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്ക് സമ്മേളനം അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തി. സമ്മേളനത്തിനു ശേഷം വളരെ സന്തോഷത്തോടു കൂടിയാണ് അംഗങ്ങൾ സമ്മേളന നഗരിയിൽ നിന്നും പോയത്.
എൻഎസ്എസിന്റെ ഒരുപാട് ഗുണങ്ങൾ കൈപ്പറ്റി അതിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങളിലിരുന്ന് അവിടെ പല കാര്യങ്ങളും പ്രവർത്തിച്ച് അല്ലെങ്കിൽ കട്ടുമുടിച്ച് അവിടെ പുറത്തു ചാടിയ പല വിദ്വാൻമാരും ഇന്ന് ജനറൽ സെക്രട്ടറിക്കെതിരെ വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. അത് പല വിധത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, സോഷ്യൽ മീഡിയകളിൽ പലപ്പോഴും അദ്ദേഹത്തിനെതിരെ വളരെ മോശമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർ ശരിയായ ഒരു വ്യക്തിത്വം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. പക്ഷെ അതൊന്നും ശരിയല്ല. അവർ പറയുകയാണ്, നമ്മുടെ ബഹുമാന്യ ജനറൽ സെക്രട്ടറിക്ക് നായർ എന്ന് പറയുന്നത് പോലും കേൾക്കാൻ താല്പര്യമില്ല, നായർ എന്ന് പറയുന്നത് പോലും അദ്ദേഹം പറയാൻ മടിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്ന ആരാ വിശ്വസിക്കുക? അദ്ദേഹം നമ്മുടെ ബഹുമാന്യനായ മന്നത്ത് ആചാര്യൻ മരണപ്പെട്ടു പോയ ശേഷം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉള്ള സ്ഥാപനങ്ങളെല്ലാം നശിപ്പിക്കുകയാണ് ഉണ്ടായത് എന്ന് ചില സോഷ്യൽ മീഡിയകളിൽ നമ്മൾ കാണുന്നു. ഇതിന്റെ സത്യം എന്താണ് നമുക്കറിയേണ്ടതല്ലേ? അദ്ദേഹം നമ്മുടെ ബഹുമാന്യനായ മന്നത്താചാര്യൻ 1970 ഫെബ്രുവരി മാസം 25-ാം തീയതിയാണ് 11:45-ന് അദ്ദേഹം മരണപ്പെട്ടു പോയത്. ശേഷമാണ് നമ്മൾക്കിവിടെ എംഎസ്എസ് എന്നുള്ള ഒരു വലിയ സംഘടന ഉണ്ടാക്കാൻ പറ്റിയത്. അതിലൂടെയാണ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്തിന്? മന്നത്താചാര്യന്റെ സ്വപ്നമായിരുന്നു അടുക്കളയിൽ നിന്നും സ്ത്രീകൾ അരങ്ങത്തേക്ക് വരണം, അവർ സ്വയം പര്യാപ്തത നേടണം. അതിനു വേണ്ടിയിട്ടായിരുന്നു അത് ചെയ്തത്. അത് ചെയ്തതാരാണ്? നമ്മൾ ബഹുമാന്യ ജനറൽ സെക്രട്ടറി. ശേഷം നമ്മുടെ ആൾക്കാരുടെ ഹെൽത്തിന്റെ കാര്യത്തിലും അവരെ ഉയർച്ചയ്ക്കും വേണ്ടി HR വിഭാഗം കൊണ്ടുവന്നു. അതേ 2009-ൽ. അപ്പോഴും ബഹുമാന്യായ നമ്മളുടെ മന്നത്താചാര്യനില്ല. അതിന്റെയും തുടക്കം കുറിച്ചത് ബഹുമാന്യ ജനറൽ സെക്രട്ടറി തന്നെയാണ്, സംശയിക്കേണ്ട.
വലതോട്ട് നീങ്ങി, മുന്നോട്ട് നീങ്ങി. ഇന്ന് നായർ സർവീസ് സൊസൈറ്റി ബഹുമാനായ ആദരണീയ ജനറൽ സെക്രട്ടറി പറയുന്നത്, നായർ സർവീസ് സൊസൈറ്റി ഇടതോട്ടും മാറിയിട്ടില്ല, വലതോട്ടും മാറിയിട്ടില്ല, മേലോട്ടും മാറിയിട്ടില്ല. ഇന്നും നായർ സർവീസ് സൊസൈറ്റി സമദൂരത്തിന്റെ ചിരദൂരവും വിശ്വാസികളുടെ കൂടെയാണെന്നുള്ള തീർച്ചം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ജഗതി ആദരണീയനായ ജനറൽ സെക്രട്ടറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടതോട്ട് മാറിയതും വലതോട്ട് മാറിയതും ആരാ? പഴയ കാലത്തെ കരയോഗങ്ങളിൽ പോലും മെമ്പർഷിപ്പും യോഗ്യതയും ഇല്ലാതെ നായർ സർവീസ് സിറ്റിയെ ഒറ്റിക്കൊടുത്തുകൊണ്ട് പുറത്തേക്ക് പോയവരാണ് ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് നായർ സർവീസ് സൊസൈറ്റിയുടെ എതിരെ വർത്താനം പറയുന്ന പലരും പാലക്കാട് ജില്ലയിൽ ഇപ്പോഴും ഉണ്ട്. കാരണം ഞാൻ അവരോട് സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ പുറത്തു പോയി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നായർ സർവീസിന്റെ സൊസൈറ്റിയുടെ നിങ്ങൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു നോട്ടത്തിലോ രോമത്തിൽ തൊട്ടുകൊണ്ട് നായർ സർവീസിനെ ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് ഈ സമ്മേളനത്തിൽ ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം അന്നത്തെ ആചാര്യനുണ്ടാക്കിയ ഈ പ്രസ്ഥാനം എല്ലാം കൊണ്ടും നോക്കിക്കഴിഞ്ഞാൽ ആ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രസ്ഥാനത്തിനെ ഇന്നും ഈശ്വരനുഗ്രഹം നിൽക്കുന്നു എന്ന് പറഞ്ഞു. കാരണം
എന്നത് വളരെ ശക്തമായി നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തെ ഞാൻ നാളെ തന്നെ അറിയിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. വളരെ സന്തോഷമുള്ള. അതുപോലെ തന്നെ തിരുവാതിര കളി, ഞാൻ വിചാരിച്ചത് ഇവിടെ ഈ പാലക്കാടുകാർ ഇങ്ങനെ തിരുവാതിര കളിക്കുമോ? ഞാൻ ഇടയ്ക്ക് ഇയാൾ പകുതി ചേർത്തലക്കാരനാണ്. അപ്പോൾ പുള്ളി ചേർത്തല വന്നിങ്ങനെ തിരുവാതിര കളി ഇങ്ങനെ നോക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മെഗാ തിരുവാതിരയൊക്കെ ഇവിടെ നടത്തിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ വളരെ എന്താ പറയുക, എടക്കാടല്ലേ, എടത്തറ മേഖലയിലെ സ്ത്രീകളുടെ ആ തിരുവാതിര കളിയിലെ ആ ഭാവതാളങ്ങളെ നായർ സർവീസ് സൊസൈറ്റിക്ക് വേണ്ടി പ്രശംസിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വളരെ ഗംഭീരമായിരുന്നു. എല്ലായിടത്തും പണ്ട് നമ്മുടെ അമ്മയൊക്കെ പറയും, എന്റെ മോനെ എടാ ഈ തിരുവാതിരയൊക്കെ എന്റെ കാലം കൊണ്ടങ്ങ് തീരും, എന്റെ കാലം കൊണ്ടങ്ങ് തീരും, നിന്റെ ഭാര്യയും കളിക്കുകയില്ല മകളും കളിക്കുകയില്ല, തിരുവാതിര അന്യം നിന്ന് പോവും, അന്യം നിന്ന് പോവും. അമ്മയും അമ്മായിമാരും ഒക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ഒന്ന് മനസ്സിലായി, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പുത്തൻ തലമുറ നായർ സമുദായത്തിന്റെത് മാത്രമായ ഒരു കലയുണ്ടെങ്കിൽ അത് തിരുവാതിരയാണെന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെളിയിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കാല ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.